ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്ര പാഠങ്ങളാണ് ദിവസങ്ങളായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്കതിൽ നിന്ന് ഉൾക്കൊള്ളാനുള്ള സുപ്രധാനമായ ഒരു പാഠം, അള്ളാഹുവിൽ തവക്കുലാക്കേണ്ടത് പ്രകാരം തവക്കുലാക്കിയാൽ അത്യാത്ഭുതങ്ങൾ സംഭവിക്കും എന്നതാണ്. എല്ലാത്തിനും പോകുന്ന, എല്ലാം അറിയുന്ന, എല്ലാം കഴിയുന്ന, എല്ലാം നിയന്ത്രിക്കുന്ന അള്ളാഹുവിൻ്റെ അടിമകളാണ് നമ്മളെന്നും അവനെ തവക്കുലാക്കേണ്ടത് പ്രകാരം തവക്കുലാക്കിയാൽ ജീവിതത്തിൽ ഏത് വാതിലുകളും തുറന്നു കിട്ടും എന്ന ഗുണപാഠ നിർഭരമായ അത്ഭുത പാഠമാണ് ഇബ്രാഹിമി കുടുംബത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാനും പകർത്താനുമുള്ളത്. നിങ്ങൾ നോക്കൂ, ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ലിബിയൻ എയർപോർട്ടിൽ വെച്ചുകൊണ്ട് ആമിർ എന്ന് പറയുന്ന ഒരു സഹോദരൻ ഇഹ്റാം ചെയ്തു. അദ്ദേഹത്തിൻ്റെ രേഖകളിലുണ്ടായിരുന്ന അവ്യക്തത കാരണത്താൽ എയർപോർട്ട് ഉദ്യോഗസ്ഥന്മാർ പുറത്തുവിട്ടില്ല. ദിവസ സമയങ്ങളെടുത്ത് അതൊക്കെ ശരിയായപ്പോഴാണെങ്കിലോ വിമാന അധികൃതർ കയറാനും സമ്മതിച്ചില്ല. സമയം കഴിഞ്ഞു എന്ന് പറഞ്ഞു. സമയം കഴിഞ്ഞാൽ പിന്നെ അവര് വാശി പിടിച്ചു, ഇനി കയറാൻ പറ്റില്ല എന്നിട്ട് ഫ്ലൈറ്റ് പൊങ്ങാണ്. ആരൊക്കെ അദ്ദേഹത്തിനോട് പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എനിക്ക് ഹജ്ജ് ചെയ്യാൻ കഴിഞ്ഞില്ല, അതിന്റെ ചാൻസ് പോയി എന്ന്. ആ മനുഷ്യൻ അള്ളാഹുവിൽ തവക്കുലാക്കുകയാണ്. വഅലല്ലാഹി ഫല്യതവക്കലിൽ മുഅ്മിനൂൻ. ഞാൻ ഇഹ്റാം ചെയ്ത് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക, നിനക്ക് ഉത്തരം നൽകിയിട്ടുണ്ട് എന്ന് അള്ളാഹുവിനോട് പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എന്നെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന കാരുണ്യക്കടലായ അള്ളാഹു അവൻ്റെ ഭവനത്തിലേക്ക് എന്നെ ക്ഷണിച്ചിട്ടുണ്ട്. ഞാൻ അവിടെ എത്തണമെന്നാണ് അള്ളാഹുവിൻ്റെ തീരുമാനമെങ്കിൽ ഞാൻ അവിടെ എത്തിയിരിക്കും എന്നൊരു യഖീനും തവക്കലുമാണ് അദ്ദേഹം മുന്നിൽ വെക്കുന്നത്. ഇതെങ്ങനെ സംഭവിക്കും എന്നതിനെ കുറിച്ച് അദ്ദേഹത്തിന് അറിയില്ല. പൊങ്ങിയ ഫ്ലൈറ്റ് അരമണിക്കൂറിനകം സാങ്കേതിക തകരാർ എന്ന് പറഞ്ഞുകൊണ്ട് താഴെ ഇറക്കുകയാണ്, അതേ എയർപോർട്ടിൽ ഇറക്കുകയാണ്. പിന്നെയും ഫ്ലൈറ്റ് പൊങ്ങാണ്, അദ്ദേഹത്തിനെ കയറാൻ സമ്മതിച്ചില്ല, പിന്നെയും പൊങ്ങാണ്. രണ്ടാമതും അതേ ഫ്ലൈറ്റ് തകരാറെന്ന് പറഞ്ഞുകൊണ്ട് പൈലറ്റ് ഇറക്കുകയാണ്. മൂന്നാമത് പൊങ്ങുന്നതിന് മുമ്പ് പൈലറ്റ് പറഞ്ഞു, ആമിർ എന്ന ആ മുഹരിമിനെ ഈ ഫ്ലൈറ്റിൽ കയറാതെ ഇനി ഫ്ലൈറ്റ് പൊങ്ങൂല എന്ന് പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഞാൻ ഇഹ്റാം ചെയ്തുകൊണ്ട് ലക്ഷങ്ങളായ ഹാജിമാരുടെ കൂട്ടത്തിൽ ഈ പാവപ്പെട്ട ആമിറിന്റെ പേര് അള്ളാഹു രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഏത് ഫ്ലൈറ്റ് പൊങ്ങിയാലും താഴ്ന്നാലും എന്നെ തിരസ്കരിച്ചാലും എന്നെ തടഞ്ഞാലും എനിക്ക് പ്രശ്നമില്ല, പടച്ചോന്റെ ഭവനത്തിങ്കിൽ പോയി ഞാൻ തവാഫ് ചെയ്യും എന്ന അദ്ദേഹത്തിന്റെ അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസത്തിൽ നിന്ന് ഉയർക്കൊണ്ട ആ തവക്കുലിന്റെ അത്യാത്ഭുതമാണ് ലിബിയൻ എയർപോർട്ടിൽ ആ സംഭവിച്ചത്. അത് അന്നും ഇന്നും എന്നും അങ്ങനെയാണ്. അള്ളാഹു എന്നും ഒരേ ശക്തനാണ്. പ്രായം കൂടുകയോ ബലഹീനാവസ്ഥ വരികയോ വാർദ്ധക്യം ബാധിക്കുകയോ ഒന്നുമുള്ള ആളല്ലല്ലോ അള്ളാഹ്. അതുകൊണ്ട് വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ. ഇബ്രാഹിമീ കുടുംബത്തിന്റെ മൊത്തം വിഷയത്തിന്റെ രത്നച്ചുരുക്കത്തിൽ നിന്ന് ഉൾക്കൊള്ളാവുന്ന സുപ്രധാനമായ പാഠം തവക്കുലുണ്ടായാൽ അത്ഭുതങ്ങൾ സംഭവിക്കുമെന്നതാണ്. നമുക്കിന്ന് തവക്കുൽ അങ്ങോട്ട് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. തവക്കുൽ എന്നുള്ളൊരു സംഗതി തന്നെയല്ല. ഇതിങ്ങനെ ഉണ്ടായാൽ എന്താ കാട്ടുക എന്നാണ്. ഈ എന്താ കാട്ടുക എന്നുള്ള അന്താളിപ്പിൽ നിന്നാണ് കുട്ടികൾക്ക് പോലും ദർസിൽ പോവാനുള്ള അവസരം മുടങ്ങുന്നത്. അങ്ങനെയാണ്. ഇതെന്താ കാട്ടുക, പള്ളിയർസിൽ കൊണ്ടാക്കി എന്താ കാട്ടുക എന്നാണ്. നമ്മളൊക്കെ പള്ളിയർസിലൊന്ന് ഓതി പഠിക്കണ സമയത്ത് എന്താ കാട്ടുക എന്ന് പറഞ്ഞത് കുറെ ആൾക്കാരുണ്ടായിരുന്നു. അവർക്കിപ്പോ ഒന്നും കാട്ടാനില്ല, അന്തം വിട്ട് നടക്കുകയാണ്. എന്താ കാട്ടുക, തവക്കുലില്ലാത്ത ഓരോ സംസാരമാണ്. മദ്രസയിലെ കുട്ടികളില്ല, ആ സമയത്ത് സ്കൂളിലെ ട്യൂഷൻ പഠിപ്പിക്കുകയാണ്. കാരണം എന്താ കാട്ടുക, മനുഷ്യന്മാർക്ക് അന്നം തരണ വിദ്യാഭ്യാസമല്ലേ, ഡിഗ്രി അല്ലേ, ആണോ? നിങ്ങളവിടെ പത്ത് പതിനെട്ട് കന്നുകളെ കൊടുന്ന് കെട്ടിയിട്ടുണ്ടല്ലോ, പട്ടിണിരുന്ന് എത്തിക്കണ ഏതെങ്കിലും ഒന്ന്. അത് പ്ലസ് ടു പാസ്സായ കന്നുകളാ ഉദയത്തിന് കൊടുന്ന് വെച്ചേ. അതിലേതെങ്കിലും ഒരു കന്ന് പ്ലസ് ടുവിൽ എ പ്ലസ് കിട്ടിയിട്ടുണ്ടോ? എ പ്ലസ് ആണ് ഇപ്പൊ ഭയങ്കര സംഗതി. അതാണ് ഇപ്പൊ തവക്കൂല്. കുട്ടികൾക്ക് കിട്ടട്ടെ, പഠിക്കട്ടെ, ഡിഗ്രി ഒക്കെ ഉണ്ടാവട്ടെ, പക്ഷെ പടച്ചോനെ മറന്നിട്ട് എന്താ കാട്ടുക എന്നുള്ള അന്താളിപ്പിൽ ദീന് മുടക്കിയിട്ടുള്ള പോക്കുണ്ടല്ലോ, ഈ കുട്ടിയെ കൊണ്ട് ദുനിയാവും മുടങ്ങും ആഖിറവും അപരാജയത്തിലാവും ഉണ്ടാകുക. അവിടെയാണ് ലിബിയയിലെ ആമിർ എന്ന ആ ചെറുപ്പക്കാരന്റെ ഹൃദയത്തിൽ ഉരുണ്ടുകൂടിയിട്ടുള്ള തവക്കുലിന്റെ ആളുകളായി നമ്മളും മാറണം. അള്ളാഹു അത്ഭുതങ്ങൾ സംഭവിക്കും, അത്ഭുതങ്ങൾ സംഭവിക്കും. അതാണ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം പറഞ്ഞ ഇബ്നുൽ ഖത്താബ് പറയാണ്, ലൗ തവക്കൽതും അലല്ലാഹി ഹഖ തവക്കുൽ ലറുസിഖ്തും കമാ യുർസഖു ത്വയ്ർ. മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവിൽ ഭരമേൽപ്പിക്കേണ്ടത് പ്രകാരം നിങ്ങൾ ഭരമേൽപ്പിച്ചാൽ പക്ഷികൾക്ക് അള്ളാഹു അന്നം നൽകുന്നത് പോലെ നിങ്ങൾക്കും നൽകുന്നതാണ്. പക്ഷികൾ പ്രഭാത സമയത്ത് ഒട്ടിപ്പിടിച്ച വയറുമായി പുറത്തിറങ്ങാണ്. എവിടുന്നാണ് അന്നം കിട്ടുക? അവർക്ക് കൊടിയിരിക്കലും കല്യാണമൊന്നുമില്ലല്ലോ.
മരപ്പൊത്തുകളിൽ കഴിയുന്ന കിളികൾ കളകൂചനം നടത്തി പുറത്തേക്ക് പാറുന്ന സമയത്ത് മഹമാജിന്റെ വരയിലെ കുടിയിരിക്കല്, അദ്രാമാന്റെ വരയിലെ കല്യാണം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. അവർക്കുണ്ട് തവക്കുലുണ്ട്. ആ തവക്കുലിന്റെ പുറത്താ പോലും പാറുന്നത്. ആ ഒരു ബർക്കത്തോണ്ട് തിരിച്ചു വരുമ്പോ കാലിയായ വയറുമായി പാറിയ പക്ഷികൾ നിറഞ്ഞൊഴുകിയ വയറുമായിട്ടാണ് കൂട്ടിലേക്ക് അന്തിക്ക് തിരിച്ചു മടങ്ങുന്നത്. അതുപോലെ നിങ്ങൾക്കും അല്ലാഹു ഭക്ഷണം നൽകും എന്ന് പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ. എവിടെ പോയി തവക്കുല്? എവിടെ പോയി ഇതൊക്കെ? ഇതൊക്കെ ഇപ്പോ വീടിന്റെ റൂമിൽ ഒട്ടിക്കാനുള്ള സ്റ്റിക്കറായി മാറി. പഴയ കാലത്ത് വണ്ടിയിലും വീട്ടിലും പേഴ്സിലൊന്നും തവക്കുലില്ല, ഉള്ളതൊക്കെ കൽബിലാണ്. ഇപ്പൊ കൽബിൽ തവക്കുലില്ല, ഒക്കെ പേഴ്സിലും മൊബൈലിലും സ്റ്റിക്കറിലും വണ്ടിമ്മലും ഡോറുമ്മലൊക്കെയാണ്. തവക്കൽച്ചു അലല്ലാ. ഓ, വണ്ടിയിലും കണ്ട് പൈസ ഉണ്ടായിരിക്കും, ആ ഇരുന്ന് പോണവരൊക്കെ തവക്കൽ ചെയ്തിട്ടാണ് പോണത്. ഉള്ളതൊക്കെ ഗ്ലാസ് മേല് പ്ലാസ്റ്റിക്കിലായി, കൽവിൻ്റെ ഉള്ളിൽ കയറുന്ന തവക്കുലില്ല. ലൗ തവക്കൽതും അലല്ലാഹി ഹഖ തവക്കുലിഹി ലറുസിഖ്തും കമാ യുർസഖു ത്വയ്ർ. അതാണല്ലോ ആ ചരിത്രങ്ങളൊക്കെ. ഒരു പെണ്ണൊരുത്തിയും ഒരു കൈക്കുഞ്ഞ് എന്ത് ചെയ്യും അറിയില്ല. ഏ പിന്നെ എന്താ അറിയാ? അള്ളാഹു മഹാനാണെന്ന് അറിയാ, വേറെ എന്താ അറിയണ? അള്ളാഹു ഒരു വഴി കാണിച്ചു തരും. അതന്നെ. തീയിലേക്ക് എറിയപ്പെടാൻ സമയത്ത് ആണ്ട് എറിയപ്പെട്ടാൽ എന്താ കാട്ടുക? അതൊന്നും അറിയില്ല. കാരണം അള്ളാഹുവിൽ തവക്കുലാക്കിയതാണ്. പിന്നെ സംഭവിച്ച അത്ഭുതങ്ങൾ എന്താണ്? സാറാബി പ്രായമേറെയായി, കുട്ടികളുണ്ടാ നിരന്തരമായി ദ്വാരക്കണ്. പ്രായം കൊണ്ട് കുട്ടികൾ ഉണ്ടാവില്ല, പിന്നെ എങ്ങനെ ഉണ്ടാവുക അറിയില്ല. അള്ളാഹു വലിയവനാ. കുട്ടിണ്ടായില്ലേ? ഇസ്ഹാഖ് നബി അല്ലേ അത്? ഇവിടെയും കുട്ടിണ്ടായി, അവിടെയും കുട്ടിണ്ടായി. ഹാജർ നബിയിൽ ഇസ്മായിൽ നബി, സാറാ ബീവിയിൽ ഇസ്ഹാഖ് നബി. രണ്ട് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ മക്കളല്ലേ? ഇസ്ഹാഖ് നബിയുടെ മകൻ യാക്കൂബ് നബി, യാക്കൂബ് നബിയുടെ മകൻ യൂസുഫ് നബി. ഈ പരമ്പരയാണ് ബനു ഇസ്രായേൽ. നമ്മൾ ബനു ഇസ്രായേലിനെ കുറിച്ചാണല്ലോ സൂറത്തുൽ ബഖറയിൽ യാ ബനി ഇസ്രായേൽ, യാ ബനി ഇസ്രായേൽ, യാ ബനി ഇസ്രായേൽ. അത് മഹാനായ നബിയുള്ള യാക്കൂബ് അലൈഹി ഇസ്ലാമിന്റെ പരമ്പരയാണ്. അതിൽ നിന്നൊരു കാര്യം വേർതിരിച്ച് മനസ്സിലാക്കാനുള്ളത്, ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം അമ്പിയാക്കളിൽ ആറ് നബിമാരൊഴിച്ച് മറ്റുള്ളവർ മുഴുവനും ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ സന്താന പരമ്പരകളാണ്. ആറ് നബിമാരായി ഒഴിവാണ്, ബാക്കിയുള്ള മുഴുവനും ഇബ്രാഹിം നബിന്റെ സന്താന പരമ്പരയാണ്. ഇസ്ഹാഖ് നബിയിലൂടെ വന്നവരാണ്. അപ്പൊ ഇസ്മായിൽ നബിയോ? ഇസ്മായിൽ നബി അടിസ്ഥാനപരമായിട്ട് അറബിയല്ല, അത് വേർതിരിച്ച് മനസ്സിലാക്കണമല്ല. ഒറിജിനൽ അറബികൾ എന്ന് പറഞ്ഞാൽ യമനികളാണ്.
ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം അടിസ്ഥാനപരമായിട്ട് കുടുംബപരമായിട്ട് ഫലസ്തീനിയാണ്. അത് അന്ന് നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് ഹിബ്രു ഭാഷ സംസാരിക്കുന്ന ആളാണ്. ഇപ്പൊ അവിടെ ആയതിനെ കുറിച്ചല്ല ഞാൻ പറയണത്. പഴയ കാലം അവർ ഒറിജിനൽ അറബികളല്ല. പിന്നെ അറബികൾ രണ്ടായിട്ടുണ്ട്, അസല് അറബികളും പിന്നീട് അറബികളായി മാറിയവരും. ആ അറബികളായി പിന്നീട് മാറിയ വിഭാഗത്തിന്റെ നേതാവാണ് മഹാനായ നബിയുല്ലാ ഇസ്മായിൽ അലൈഹി ഇസ്ലാം. ആ പരമ്പരയിലൂടെ ബനു ഇസ്രായേൽ വന്നതുപോലെ ഒരുപാട് അമ്പിയാക്കളൊന്നും വന്നിട്ടില്ല. ഒരാള് വന്നു. ആ ഒരാള് മറ്റുള്ള അമ്പിയാക്കൾക്ക് മുഴുവനും ഇമാമായ, ലോകത്തിന്റെ തന്നെ ഇമാമായ മുഹമ്മദ് റസൂലുള്ളാഹി. അതുകൊണ്ട് ജൂതന്മാര്, യഹൂദികൾ അവര് കഅബയെ അംഗീകരിക്കുന്നവരാണ് അക്കാലത്ത്. പക്ഷെ സഫാ മർവ അവർക്ക് വെറുപ്പാണ്. കാരണം അവരുടെ വല്യമ്മ എന്ന് പറഞ്ഞാൽ സാറാ ബീവിയാണ്. ഹാജറുമ്മ അറബികളുടെ വല്യമ്മയാണ്. ഈ ഒരു ചക്കൊളുത്തിപ്പോരെ അന്നുണ്ടായിരുന്നു. അവരുടെ ഇടയിൽ ഉണ്ടായിട്ടില്ല. പിൽക്കാലത്തുള്ള വിഭാഗത്തിനിടയിൽ ഇങ്ങനെ ഇങ്ങനെ ഒരു ചക്കളത്തിപ്പോരുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവരിൽ പല ആളുകൾക്കും ഇസ്ലാം സ്വീകരിക്കാനുള്ള ഭാഗ്യം പോലും നഷ്ടപ്പെട്ടത് ഈ ചക്കൊളുത്തിപ്പോരിന്റെ പ്രശ്നം കൊണ്ടാണ്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എളാപ്പാർക്കുണ്ടായിരുന്നു. അബ്ദുള്ള എന്നവരുടെ ജ്യേഷ്ഠന്മാര്, അവര് വേറെ ഭാര്യയിലുണ്ടായതാണ്. അബ്ദുൽ മുത്തലിബിന് വേറെ ഭാര്യയിലുണ്ടായതാണ്. അപ്പൊ ആ നിലക്ക് ഈ വാപ്പട്ടേളിമാരുടെ ഇടയിലുള്ള ചക്കൊളുത്തി പോര് മക്കൾക്കിടയിൽ പടർന്നിട്ട് അങ്ങനെ നമ്മളെ വാപ്പത്ത സഹോദരനായ അബ്ദുള്ളാന്റെ മോൻ എന്താന്ന് അങ്ങനെ അവന് അങ്ങനെ ഒരു വാശിയും കൂടി ചരിത്രത്തിൽ വായിക്കുമ്പോൾ മനസ്സിലാവും അവരുടെ ഇടയിൽ ഉണ്ടായിരുന്നു. ഈ ചക്കൊളുത്തിപ്പോര് പല ആളുകൾക്കും ഹിദായത്ത് നഷ്ടപ്പെടാൻ തന്നെ കാരണമായിട്ടുണ്ട്. അപ്പോൾ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരമ്പര നബിയുല്ലാ ഇസ്മായിൽ അലൈഹി ഇസ്ലാം. മറ്റുള്ള ആറ് നബിമാരില്ലാത്ത ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരമല്ലേ, ആ പരത്തിൽ നിന്ന് ആറാളോ ഒഴിവാക്കിയാൽ തന്നെ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയാക്കളും മിൻ ഔലാദി ഇബ്രാഹീം വഇദ് ഇബ്തലാ ഇബ്രാഹീമ റബ്ബുഹു ബികലിമാതിൻ ഫഅതമ്മഹുന്ന ഖാല ഇന്നി ജാഇലുക ലിന്നാസി ഇമാമാ ഖാല വമിൻ ദുർരിയതി. എന്റെ സന്താനങ്ങൾക്കും കൊടുക്കണേ റബ്ബേ. അത് അള്ളാഹ് അങ്ങോട്ട് സ്വീകരിച്ച്. പക്ഷെ എല്ലാവർക്കും കൊടുത്തില്ല, ഒഴിവാക്കാനുള്ള ഒഴിവാക്കി, കൊടുക്കാനുള്ളവർക്ക് മുഴുവനും കൊടുത്ത്. ആ ഒരു കുടുംബത്തിൽ നിന്ന് എ ടു സെറ്റ് വരെ വായിച്ചാൽ നമുക്ക് ഉൾക്കൊള്ളാനുള്ള പ്രധാനപ്പെട്ട ഒരു പാഠം, വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജാ വയർസുഖു മിൻ ഹൈസു ലാ യഹ്തസിബ് വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബു ഇന്നല്ലാഹ ബാലിഗു അംരിഹി ഖദ് ജഅലല്ലാഹു ലികുല്ലി ശൈഇൻ ഖദ്റാ. ഇത് ഉൾക്കൊള്ളാൻ ജീവിതത്തിൽ പകർത്താ. ഈ ബത്തപ്പാടും ബേജാറൊക്കെ നിർത്തണം, പ്രത്യേകിച്ച് ദുന്യാവിന്റെ കാര്യത്തിൽ ഒരു ബേജാറുണ്ടായിരുന്നു കണ്ടല്ലേ. നമ്മൾ മുമ്പ് നോക്കിയിട്ട് ഞാൻ എന്താ കാട്ടുക, ഇത് തീരെ ഉണ്ടായിരുന്നു. അത് മനസ്സൊക്കെ കൊടുക്കണേ. ആഖിറത്തിന്റെ കാര്യത്തിലെ ബേജാറുണ്ടാവാ, അങ്ങോട്ട് ബേജാറില്ലേനു, ഒരു ബേജാറും ആർക്കുമില്ല. ദുന്യാവിന്റെ കാര്യത്തിൽ നമ്മളിങ്ങനെ കണക്കൂട്ടാണ്, എന്താ കാട്ടുക എന്താ കാട്ടുക, എന്നിട്ട് അറ്റാക്കും കൊളസ്ട്രോളും ഷുഗറും പ്രഷറും ഒക്കെ അടിച്ചു കയറി കുറെ സോക്കടും ഫ്രീ ആക്കി വിടും ദുന്യാവിന്റെ കാര്യം. അത് തലക്ക് കൊടുക്കുകയും ചെയ്യരുത്. അധ്വാനിക്കരുത് എന്നല്ല, അധ്വാനിക്ക. ഇപ്പൊ പക്ഷികളാണെങ്കിൽ തന്നെ പുറത്തിറങ്ങണില്ലേ, പാറണില്ലേ, അല്ല കൂട്ടിലിരിക്കല്ലോ. ഏറ്റവും വലിയ തവക്കുലിന് ഉദാഹരണമായിട്ടല്ലേ പക്ഷികളെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞേ. ആ സ്ഥാനത്ത് പക്ഷികൾ ആ കൂട്ടിൽ നിന്നിട്ട് അള്ളാന്റെ അന്നം വരട്ടെ വരട്ടെ എന്നിട്ട് പാട്ട് പാടുകയാണല്ല. അവർക്ക് പാടാനുള്ള പാട്ടും വിറുതുകളൊക്കെ ചൊല്ലി ദിക്റുകൾക്ക് ശേഷം അവരെ പാരിപ്പറക്കുകയാണ്. അള്ളാന്റെ ഔദാര്യത്തെ അന്വേഷിച്ചുകൊണ്ട് പാരിപ്പറക്കുകയാണ്. ഒരു മരച്ചില്ലയിൽ നിന്ന് മറ്റൊന്നിലേക്ക്, ഒരു കമ്പിൽ നിന്ന് മറ്റൊന്നിലേക്ക്, ഒരു വയലിൽ നിന്ന് മറ്റൊരു വയലിലേക്ക്, ഒരു കുന്നിൽ നിന്ന് മറ്റൊരു മലയിലേക്ക്. എന്നിട്ട് കിട്ടിയതൊക്കെ അവരെ അധ്വാനിച്ചിട്ട് പെറുക്കിയെടുത്തിട്ടാണ് വേറെ ഇറക്കണത്. തവക്കുല് എന്ന് പറഞ്ഞിട്ട് മരത്തിന്റെ തൊട്ട് പോയിട്ട് ഹൂന്ന് ഇരു പറഞ്ഞിരുന്നാ പോരാ, ഇളകാനുള്ളതൊക്കെ ഇളകണം, എടുക്കാനുള്ളതൊക്കെ ഇളക്കണം. അപ്പൊ അള്ളാഹു അവന്റെ ഔദാര്യങ്ങളെ തുറന്നു തരും. അതാണ് അതാണ് ഈ കുടുംബത്തിൽ നിന്ന് പ്രധാനമായി നമ്മൾ ഉൾക്കൊള്ളാനുള്ള പാഠം. അള്ളാഹു അത് ഉൾക്കൊള്ളാൻ നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا ربي صل عليه وسلم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات. اللهم انصر أمة سيدنا محمد وارحم أمة سيدنا محمد، تجاوز عن أمة سيدنا محمد، اجعلنا من خيار أمته ومن محبيه يا ذا الجلال والإكرام. واغفر لنا ولوالدينا ولأساتذتنا وللحجاج والعمال ولمن دفنوا حوالينا ولآبائنا وأمهاتنا ولجميع المؤمنين والمؤمنات. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.